നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ഉണ്ണീശോയുടെ പുൽക്കൂടിനെ വരവേൽക്കാൻ ബെത്‌ലേഹം ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന ആഹ്ലാദകരമായ വാർത്തയോടെയാണ് പോയ വാരം അവസാനിച്ചത്. ഫ്രാൻസിസ് പാപ്പയുടെ ഏഷ്യൻ സന്ദർശനവും കാണ്ടമാലിൽ ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾക്ക് ഇരയായി 10 വർഷമായി തടവറയിൽ കഴിഞ്ഞിരുന്ന 5 പേർക്ക് കൂടി ജാമ്യം ലഭിച്ചതും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. ഖനികളിൽ ജോലി ചെയ്യുന്ന കുട്ടികൾക്കായി പ്രവർത്തിച്ച സന്യാസിനിക്ക് ഈ വർഷത്തെ ഓപ്സ് പുരസ്കാരം ലഭിച്ചതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. യേശു ജനിച്ച പുൽക്കൂടിന്റെ തിരുശേഷിപ്പ് വീണ്ടും ബത്ലഹേമിലേക്ക്. ബത്ലഹേമിലെ സെന്റ് കാതറിൻ ദേവാലയത്തിലാണ് തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. റോമിലെ സാന്താ മരിയ ബസിലിക്കയിൽ സൂക്ഷിച്ചിരുന്ന തിരുശേഷിപ്പാണ് ബത്ലഹേമിലേക്ക് കൊണ്ടുവന്നത്.
വത്തിക്കാനിൽ നിന്ന് ലഭിക്കുന്ന അമൂല്യ ക്രിസ്മസ് സമ്മാനവുമായി തിരുപ്പിറവി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിശുദ്ധനാട്. ഇസ്ലാം അധിനിവേശത്തെ തുടർന്ന് 7-ാം നൂറ്റാണ്ടിൽ റോമിലേക്ക് മാറ്റിയ ഉണ്ണീശോയുടെ പുൽക്കൂടിന്റെ തിരുശേഷിപ്പാണ് ഈ ക്രിസ്മസ് നാളിൽ ബത്ലഹേമിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. പുൽക്കൂടിന്റെ തിരുശേഷിപ്പായി വിശ്വസിക്കപ്പെടുന്ന മര ഉരുപ്പിടിയുടെ ഭാഗം തൊട്ടിലിന്റെ ആകൃതിയിലുള്ള പേടകത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. റോമിലെ സാന്താ മരിയ ബസിലിക്കയിലെ അൾത്താരയ്ക്ക് താഴെയായാണ് തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത്. ജെറുസലേമിലെ ഫ്രാൻസിസ്കൻ സന്യാസിമാരുടെ the custody of Holy Land പ്രയറിക്കാണ് Vatican അധികൃതർ തിരുശേഷിപ്പ് മടക്കി നൽകിയത്. ബത്ലഹേമിലെ തിരുപ്പിറവി ദേവാലയത്തോട് ചേർന്നുള്ള സെന്റ് കാതറിൻ ദേവാലയത്തിലാണ് തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പാലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് അടുത്തിടെ വത്തിക്കാൻ സന്ദർശിച്ചതിന് ശേഷമാണ് തിരുശേഷിപ്പ് തിരികെ ബത്ലഹേമിൽ കൊണ്ടുവരാൻ തീരുമാനമായതെന്ന് ബത്ലഹേം മേയർ ആന്റൺ സൽമാൻ വെളിപ്പെടുത്തിയിരുന്നു. പാലസ്തീൻകാർ പരമ്പരാഗതമായി ക്രിസ്മസ് ട്രീ തെളിക്കുന്ന ദിവസമായ നവംബർ 30-നാണ് തിരുശേഷിപ്പ് പാലസ്തീനിൽ എത്തിച്ചത്. പ്രാർത്ഥനാ നിർഭരമായ പ്രദക്ഷിണത്തോടെ തിരുശേഷിപ്പ് പാലസ്തീനിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയ ശേഷമാണ് ബത്ലഹേമിൽ പ്രതിഷ്ഠിച്ചതെന്നും ശ്രദ്ധേയമാണ്.
വിശുദ്ധ നാടായ ബത്ലഹേമിൽ യേശു ജനിച്ച സ്ഥലം സന്ദർശിച്ചതിന് ശേഷം യഥാർത്ഥ തിരുപ്പിറവിയുടെ അനുഭവം പുനർനിർമ്മിക്കണമെന്ന ശക്തമായ ആഗ്രഹമാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പുൽക്കൂട് നിർമ്മാണത്തിലേക്ക് നയിച്ചതെന്ന് ചരിത്രം വ്യക്തമാക്കുന്നു. 1223-ലെ ക്രിസ്തുമസ് നാളിൽ ചരിത്രത്തിൽ ആദ്യമായി അങ്ങനെ പുൽക്കൂട് സ്ഥാപിതമായി. ശിലാരൂപങ്ങൾ കൊണ്ടല്ല, മറിച്ച് ദിവ്യശിശുവിനെയും മേരിയെയും യൗസേപ്പിനെയും ഇടയന്മാരെയും മാലാഖമാരെയും പുനരാവിഷ്കരിച്ചത് വ്യക്തികളെ കൊണ്ടായിരുന്നു. അവർക്കൊപ്പം ആടുമാടുകളും പക്ഷിമൃഗാദികളാലും ആദ്യത്തെ പുൽക്കൂട്ടിൽ സജീവമായ സംവിധാനം ചെയ്യപ്പെട്ടു. ഗുഹയിൽ പുൽക്കൂടിനടുത്ത് നടക്കുന്ന ബലിയർപ്പണത്തിൽ പങ്കുചേരാൻ കടുത്ത മഞ്ഞു പെയ്യുന്ന രാത്രിയിൽ ഗ്രേച്ചോ പട്ടണത്തിൽ നിന്നും നിരവധി പേരാണ് എത്തിച്ചേർന്നത്. അടുത്ത വർഷം ഇത് വത്തിക്കാനിലും അസീസി പട്ടണത്തിലും ആവർത്തിക്കപ്പെടുകയും പിന്നീടിത് ലോകമെമ്പാടും പ്രചരിക്കുകയും ചെയ്തിരുന്നു.
ഏഷ്യൻ സന്ദർശനം പൂർത്തിയാക്കി ഫ്രാൻസിസ് പാപ്പ വത്തിക്കാനിലേക്ക് മടങ്ങി. സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ട് ആണവായുധങ്ങളില്ലാത്ത സമാധാനപൂർണമായ ലോകത്തിനായി ലോകരാജ്യങ്ങൾ തയ്യാറാകണമെന്ന പാപ്പയുടെ ആഹ്വാനത്തോടെയായിരുന്നു സന്ദർശനം പൂർത്തിയായത്.
ഒരാഴ്ചയോളം നീണ്ടുനിന്ന ഫ്രാൻസിസ് പാപ്പയുടെ തായ്ലൻഡ്, ജപ്പാൻ സന്ദർശനം പൂർത്തിയാക്കിയാണ് പാപ്പ വത്തിക്കാനിലേക്ക് മടങ്ങിയത്. ജീവന്റെയും സൃഷ്ടിയുടെയും സംരക്ഷണം എന്ന പ്രമേയമായിരുന്നു പാപ്പയുടെ സന്ദർശനത്തിന്റെ ആപ്തവാക്യം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിലെ നാഗസാക്കിയിൽ ആയിരങ്ങളുടെ ജീവനെടുത്ത ആണവ ബോംബാക്രമണ ദുരന്ത സ്മാരകം പാപ്പ സന്ദർശിക്കുകയും ആണവായുധങ്ങളില്ലാത്ത സമാധാനപൂർണമായ ലോകം വേണമെന്നത് എല്ലായിടത്തുമുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ആഗ്രഹമാണെന്നും അതിനായി ലോകരാജ്യങ്ങൾ തയ്യാറെടുക്കണമെന്നുമുള്ള പാപ്പയുടെ ആഹ്വാനവും സന്ദർശനത്തിൽ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ജപ്പാൻ സന്ദർശനത്തിനിടെ ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി രക്തസാക്ഷികളായി മാറിയ വിശുദ്ധ പോൾ മിക്കിയുടെയും കൂട്ടരുടെയും നാഗസാക്കിയിലെ രക്തസാക്ഷി സ്മാരകവും ഫ്രാൻസിസ് പാപ്പ സന്ദർശിക്കുകയും സ്മാരകത്തിൽ പുഷ്പങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. സെമിനാരി വിദ്യാർത്ഥിയായിരിക്കെ ജപ്പാനിലെ രക്തസാക്ഷികളുടെ വിശ്വാസധീരതയോർത്ത് ആവേശം കൊണ്ടതും ഈ പുണ്യഭൂമിയിലെ മിഷണറിയാകണമെന്നതായിരുന്നു തന്റെ ആഗ്രഹമെന്നും ആ സ്വപ്നം ഇപ്പോൾ സാഫല്യമായെന്നും പാപ്പ ജപ്പാനിൽ നടത്തിയ സന്ദേശത്തിൽ അനുസ്മരിച്ചു. പാപ്പയുടെ ഒരാഴ്ച നീണ്ട സന്ദർശനത്തിൽ സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ട് ആണവ നിരായുധീകരണത്തിനായുള്ള പാപ്പയുടെ ആഹ്വാനവും ശ്രദ്ധേയമായി.
കോങ്കോയിലെ ബോൺ പാസ്റ്ററിന്റെ സ്ഥാപകയായ സിസ്റ്റർ കാതറിൻ മുട്ടിൻഡിക് 16ാമത് വാർഷിക ഓപ്സ് പുരസ്കാരം ഏറ്റുവാങ്ങി. ഖനികളിൽ ജോലി ചെയ്യുന്ന കുട്ടികൾക്കായുള്ള പ്രവർത്തനമാണ് സിസ്റ്റർ കാതറിനെ ഓപ്സ് പുരസ്കാരത്തിന് അർഹയാക്കിയത്.
ഗുഡ് ഷെപ്പേർഡ് സന്യാസ സമൂഹത്തിലെ അംഗമാണ് സിസ്റ്റർ കാതറിൻ.
അപകടകരമായ അവസ്ഥകളിൽ നിർബന്ധിതമായി ജോലി ചെയ്യേണ്ടി വരുന്ന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ രക്ഷിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്ന സിസ്റ്ററിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ് പുരസ്കാരം നൽകിയിരിക്കുന്നത്. 7 കോടി 20 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അടിമത്തത്തിനിരയായ കുട്ടികൾക്കായി പോരാടുന്ന സിസ്റ്റർ കാതറിൻ കോങ്കോയിലെ ബോൺ പാസ്റ്ററിന്റെ സ്ഥാപകയാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ കുടുംബം പുലർത്താനായി അപകടകരമായ കൽക്കരി ഖനികളിൽ ജോലി ചെയ്യുന്ന കുട്ടികളെ കണ്ടെത്തി അവരെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി അവർക്ക് പുതിയ ജീവിതം നൽകി വരികയാണ്. ചുരുങ്ങിയ കാലത്തിനിടെ 3000-ത്തോളം കുട്ടികളെയും അതിനടുത്ത കൗമാരക്കാരെയും ഖനികളിൽ നിർബന്ധിത ജോലിയിൽ നിന്നും സിസ്റ്റർ രക്ഷിച്ചിരുന്നു. ഖനികളിലെ ഇരുട്ടിൽ നിന്ന് പ്രത്യാശയുടെ പ്രകാശത്തിലേക്ക് കുട്ടികളെ കൈപ്പിടിച്ചുയർത്തുവാൻ സിസ്റ്ററിന് കഴിഞ്ഞുവെന്ന് ഓപ്സ് ഫൗണ്ടേഷൻ ചൂണ്ടിക്കാട്ടി. സിസ്റ്റർ കാതറിൻ അംഗമായ ഗുഡ് ഷെപ്പേർഡ് സന്യാസ സമൂഹം 73 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന സന്യാസ സമൂഹമാണ്. കുട്ടികളുടെയും സ്ത്രീകളുടെയും ഇടയിലുള്ള ഇവരുടെ സേവനം ഏറെ ശ്രദ്ധേയമാണ്. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്കാണ് ഓപ്സ് പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ആമസോണിന്റെ സിഇഒയും ശതകോടീശ്വരനുമായ ജെഫ് ബെസോസ് ആങ്കറേജിലെ കാത്തലിക് സോഷ്യൽ സർവീസ് സംഘടനയ്ക്ക് 36 കോടി രൂപ സംഭാവന നൽകി. 300 ഭവനരഹിതർക്കായി തുക ഉപയോഗിക്കുമെന്ന് സംഘടന വ്യക്തമാക്കിയിരിക്കുകയാണ്.
ഭവനരഹിതരെ സഹായിക്കാനായി 200 കോടി ഡോളറിന്റെ ഫണ്ടുമായി 2018-ലാണ് ജെഫ് ബെസോസിന്റെ നേതൃത്വത്തിൽ സാമ്പത്തിക സഹായ പദ്ധതി ആരംഭിച്ചത്. ഡേ വൺ ഫാമിലി ഫണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന പദ്ധതി അനുസരിച്ച് കാത്തലിക് സോഷ്യൽ സർവീസസ് ഉൾപ്പെടെ 32ഓളം സംഘടനകൾക്കാണ് സഹായം ലഭിക്കുന്നത്. ഡേ വൺ ഫാമിലി ഫണ്ട് നൽകുന്ന 36 കോടി രൂപ ഉപയോഗിച്ച് ഭവനരഹിതരായ 300 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് കാത്തലിക് സോഷ്യൽ സർവീസസ് അധികൃതർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഭവനരഹിതരായ കുടുംബങ്ങൾ അഭയ കേന്ദ്രങ്ങളിലേക്ക് മാറുന്നതിന് മുൻപ് അവരെ സഹായിക്കുന്നതിനുള്ള പൈലറ്റ് പ്രോഗ്രാം ആരംഭിക്കുന്നതിന് ഈ ഗ്രാന്റ് ഉപയോഗിക്കുമെന്ന് കാത്തലിക് സോഷ്യൽ സർവീസസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ലിസ അക്വിനോ അറിയിച്ചു. ഭവനരഹിതരായ കുടുംബങ്ങളെ സ്ഥിരതയിലേക്ക് നയിക്കുവാൻ കാത്തലിക് സോഷ്യൽ സർവീസസ് ഓരോ ദിവസവും നടത്തുന്ന പ്രവർത്തനങ്ങളെ വ്യാപിപ്പിക്കുന്നതിനും അതുവഴി സമൂഹത്തിന് നന്മയുണ്ടാക്കുന്നതിനും ഗ്രാന്റ് വഴി കഴിയുമെന്നും ഇതുവരെ ആങ്കറേജിലെ 92 കുടുംബങ്ങൾക്ക് വീടുണ്ടാക്കി നൽകുവാൻ സംഘടനയ്ക്ക് കഴിഞ്ഞുവെന്നും അധികൃതർ വ്യക്തമാക്കി.
പഴയ നിയമത്തിലെ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വിവരിക്കുന്ന നഥാൻ മെലേക്കുമായി ബന്ധപ്പെട്ട വിവരണം ചരിത്ര സത്യമാണെന്ന് തെളിയിക്കുന്ന 2600 വർഷം പഴക്കമുള്ള പുരാവസ്തുക്കൾ കണ്ടെത്തി. ഇസ്രായേൽ പുരാവസ്തു വകുപ്പ് വിദഗ്ധരാണ് നഥാൻ മെലേക്കുമായി ബന്ധപ്പെട്ട സ്റ്റാമ്പ് മുദ്രകൾ കണ്ടെത്തിയത്.
ക്രിസ്തുവിന് മുൻപ് 7-ാം നൂറ്റാണ്ടിലോ 8-ാം നൂറ്റാണ്ടിലോ ഒരു വലിയ കെട്ടിടം ജെറുസലേമിൽ ഉയർന്നിരുന്നുവെന്നും അത് AD 586-ൽ നടന്ന ബാബിലോണിയയുടെ ആക്രമണത്തിൽ തകർന്നിരിക്കാമെന്നും പ്രസ്തുത നിർമ്മിതിയുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചാൽ കെട്ടിടത്തിനടിയിൽ സ്റ്റാമ്പ് സീൽ എങ്ങനെ മൂടപ്പെട്ടുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും ഇസ്രായേലി പുരാവസ്തു വകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. നിർമ്മിതിയുടെ അളവ് പരിഗണിക്കുമ്പോൾ ഇത് ഒന്നെങ്കിൽ ഒരു സമ്പന്നന്റെയോ രാജഭരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാളുടേതോ ആകാനാണ് സാധ്യതയെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. നദാൻ മെലേക് എന്നതിന് രാജാവിന്റെ ദാനമെന്നാണ് അർത്ഥം. ജെറുസലേം ദേവാലയത്തിന്റെ സമീപത്താണ് ഇദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് അനുമാനിക്കപ്പെടുന്നു. ജെറുസലേമിലെ ദാവീദിന്റെ നഗരത്തിൽ കണ്ടെത്തിയ സ്റ്റാമ്പ് മുദ്രകൾ ചരിത്ര സത്യത്തിലേക്ക് വെളിച്ചം വീശുന്നതായാണ് പുരാവസ്തു ഗവേഷകർ കണക്കാക്കുന്നത്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിലെ 23-ാമത്തെ അധ്യായത്തിലാണ് നാഥാൻ മെലേക്കിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്.
പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരുടെ ദുരിതങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് കത്തോലിക്ക സന്നദ്ധ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ലോകവ്യാപകമായി റെഡ് വെനസ്ഡേ ആചരിച്ചു. കെട്ടിടങ്ങളും പൊതുസ്ഥലങ്ങളും ചുവന്ന നിറമണിഞ്ഞുകൊണ്ടാണ് പീഡനങ്ങളിലും സഹനങ്ങളിലും കഴിയുന്നവർക്ക് ലോകം പിന്തുണ നൽകിയത്.
പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ ACN ആണ് ആദ്യമായി 2016-ൽ ചുവപ്പ് ബുധൻ ദിനാചരണം സംഘടിപ്പിച്ചത്. ലോകത്ത് ഏറ്റവുമധികം പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗം ക്രൈസ്തവരാണെന്നും 30 കോടി ക്രൈസ്തവരാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല വിധത്തിലുള്ള മതപീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നതുമെന്നാണ് പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ ACN വ്യക്തമാക്കുന്നത്. കത്തോലിക്ക സന്നദ്ധ സംഘടനയായ aid to the church in നീഡിന്റെ ആഭിമുഖ്യത്തിലാണ് ഇത്തവണ ചുവപ്പ് ബുധൻ ദിനാചരണം നടന്നത്. ആചരണത്തിന്റെ ഭാഗമായി പൊതുസ്ഥലങ്ങൾ, ദേവാലയങ്ങൾ, സ്കൂളുകൾ, സർക്കാർ കെട്ടിടങ്ങൾ എന്നിവ ഉൾപ്പെടെ ലോകമെങ്ങും നിരവധി ഇടങ്ങൾ ചുവപ്പണിഞ്ഞത് ശ്രദ്ധേയമായി. മതന്യൂനപക്ഷങ്ങളോട് കൂടുതൽ ആദരവും സഹിഷ്ണുതയും കാണിക്കണമെന്ന് ലോക ജനതയോട് ആഹ്വാനം ചെയ്യുന്ന വിധത്തിലാണ് നവംബർ 27 ബുധനാഴ്ച ലോകത്തെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ ചുവപ്പിൽ മിന്നിത്തിളങ്ങിയത്. ലണ്ടനിലെ വെസ്റ്റ്മിൻസ്റ്റർ കത്തീഡ്രൽ, ഫിലിപ്പീൻസിലെ ദേവാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി നിരവധി ഇടങ്ങളിൽ ആചരണം ശ്രദ്ധേയമായി. ദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ രാജ്യങ്ങളിലെ ദേവാലയങ്ങളിലും പ്രത്യേക ശുശ്രൂഷകൾ നടന്നു.
കാണ്ടമാലിൽ ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾക്കിരയായി 10 വർഷമായി തടവറയിൽ കഴിഞ്ഞിരുന്ന 5 പേർക്കു കൂടി ജാമ്യം ലഭിച്ചുവെന്നത് ഏതൊരു ക്രൈസ്തവനെയും സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വിജയ് സനസേത്തിനും ഗോർനാഥ് ചാലേക്കും കഴിഞ്ഞ മേയിൽ സുപ്രീം കോടതി ജാമ്യം നൽകിയിരുന്നുവെങ്കിലും ഇപ്പോഴാണ് ബാക്കിയുള്ള 5 പേർക്ക് ജാമ്യം ലഭിച്ചത്.
സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതി 2008 ഓഗസ്റ്റ് 23-ന് രാത്രി ജന്മാഷ്ടമി ആഘോഷത്തിനിടെ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഒഡീഷയിലെ കാൻഡമാലിലും സമീപ ജില്ലകളിലും ക്രൈസ്തവർക്കെതിരെ ആക്രമണമുണ്ടായത്. നൂറിലേറെ പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പള്ളികളും അനുബന്ധ സ്ഥാപനങ്ങളും തീവച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് അരലക്ഷത്തിലേറെ പേർ ഭവനരഹിതരായി. സ്വാമിയെയും 4 അനുയായികളെയും വെടിവെച്ച് കൊന്ന കുറ്റം ക്രൈസ്തവരുടെ മേൽ ആരോപിച്ച് അവരെ വേട്ടയാടുകയായിരുന്നെന്നാണ് ആരോപണം. സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതിയെ കൊലപ്പെടുത്തിയ കേസിൽ 7 പേരാണ് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടത്. ജാമ്യമില്ലാ കുറ്റം ചുമത്തി ജയിലിൽ അടയ്ക്കപ്പെട്ട ഗോർനാഥ് ചാലേക്കും വിജയ് സനസേതിനും ഈ വർഷം ആദ്യം സുപ്രീം കോടതി ജാമ്യം നൽകിയിരുന്നു. ഇപ്പോൾ അവശേഷിച്ച മുണ്ട ബദ്മന്തി, സമ്പാന്തൻ ബദ്മാജി, ഭാസ്കർ സുനമാജി, ബുദ്ധദേവ് നായിക്, ദുർജോ സുനാമാജി തുടങ്ങിയ 5 പേർക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. കേസ് കേട്ട 2 ജഡ്ജിമാർ സ്ഥലം മാറ്റപ്പെടുകയും മൂന്നാമത്തെ ജഡ്ജി 2013 വിധി പറയുകയുമായിരുന്നു.
ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വർഷത്തെ ലോഗോസ് ക്വിസിൽ പങ്കെടുത്ത 5.5 ലക്ഷം പേരെ പിന്തള്ളിക്കൊണ്ട് മെറ്റിൽഡ ജോൺസൺ എന്ന കൊച്ചുമിടുക്കി ചരിത്രം തിരുത്തി ഒന്നാം സ്ഥാനത്തെത്തിയ വാർത്തകളും വിശേഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. ബൈബിളിലും സഭാകാര്യങ്ങളിലും അഗാധമായ അറിവുള്ള മെറ്റിൽഡ ജോൺസൺ എന്ന 11 വയസ്സുകാരിയുടെ ആഗ്രഹം റോമിലെ ബിബ്ലിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ബൈബിൾ പഠിക്കുക എന്നതാണ്. ഈ റിപ്പോർട്ടോടെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ 2 വർഷങ്ങളിൽ ലോഗോസ് ക്വിസ് എ വിഭാഗത്തിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരുന്നു ഈ കൊച്ചുമിടുക്കി. ഇപ്രാവശ്യത്തെ ഗ്രാൻഡ് ഫിനാലെയിലെ ചോദ്യങ്ങൾ പൊതുവെ വിഷമമുള്ളതായിരുന്നുവെങ്കിലും ബസ്സർ റൗണ്ടിൽ കാത്തലിക് ബിബ്ലിക്കൽ ഫെഡറേഷന്റെ പ്രസിഡന്റ് ആരെന്ന ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് ലോഗോസ് പ്രതിഭ നേടാൻ മെറ്റിൽഡയെ അർഹയാക്കിയത്.
കുഞ്ഞുനാൾ മുതൽ എനിക്ക് ബൈബിള് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. രണ്ടാം ക്ലാസ് മുതലാണ് ഞാൻ ലോഗോസ് ക്വിസ് എഴുതണത്. കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് റാങ്ക് കിട്ടിയെങ്കിൽ ഇക്കൊല്ലാണ് പ്രതിഭയാവാൻ കഴിഞ്ഞത്. റോമിലത്തെ ബൈബിള് പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് അവിടെ ബൈബിള് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അമ്മയോട് പങ്കുവച്ചു.
115.5 പോയിന്റ് നേടിയ മെറ്റിൽഡ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ 2.5 പോയിന്റിന്റെ വ്യത്യാസത്തിൽ മാണ്ഡ്യ രൂപതയിൽ നിന്നുള്ള ഡി വിഭാഗക്കാരി നിമാലിൻഡോയാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. വിശുദ്ധനാട് സന്ദർശിക്കുന്നതിനുള്ള എയർ ടിക്കറ്റും 25,000 രൂപ ക്യാഷ് അവാർഡും എവർ റോളിംഗ് ട്രോഫിയുമാണ് മെറ്റിൽഡ ഇതിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. കൈനാടത്ത് പറമ്പിൽ ജോൺസന്റെയും അൽഫോൺസയുടെയും മൂന്ന് മക്കളിൽ ഏറ്റവും ഇളയവളാണ് മെറ്റിൽഡ. മെറ്റിൽഡയുടെ മൂത്ത സഹോദരങ്ങൾ രണ്ടുപേരും ഇരിങ്ങാലക്കുട രൂപതയിലെ വൈദിക വിദ്യാർത്ഥികളാണ്. ലോഗോസ് ക്വിസ് മത്സരത്തിലെ വിജയിക്ക് വിശുദ്ധ നാട് സന്ദർശിക്കാൻ അവസരം ലഭിക്കുമെന്ന തിരിച്ചറിവാണ് അഞ്ചാം ക്ലാസ്സുകാരിയായ മെറ്റിൽഡയ്ക്ക് ബൈബിൾ പഠനത്തിന് പ്രചോദനമേകിയതെന്ന് മെറ്റിൽഡയുടെ അമ്മ അൽഫോൺസയുടെ വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായിരുന്നു.
കുഞ്ഞുനാൾ മുതൽക്ക് തന്നെ ബൈബിള് വായിക്കാനും പിന്നെ ഈശോനെ കുറിച്ച് അറിയാനും വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ വിശുദ്ധനാട് കാണാനായിട്ട് ഇതിൽ പ്രതിഭയായാൽ ആ ആളെ കൊണ്ടുപോകുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവൾ രണ്ടാം ക്ലാസ് മുതൽ ലോഗോസ് ക്വിസ് എഴുതി അവൾ സ്റ്റേറ്റിലെ എക്സാമിലും അവൾക്ക് റാങ്ക് കിട്ടാറുണ്ട്. പക്ഷേ ഈ വർഷമാണ് അവൾ ഈ പ്രതിഭ റൗണ്ടിലേക്ക് എത്തിയത്. എക്സാം വളരെ ബുദ്ധിമുട്ടാണെങ്കിലും ഇത് കിട്ടണേന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ദൈവം അത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ദൈവം അത് ഈ വർഷം വളരെ അത്ഭുതകരമായിട്ട് അവൾക്കത് ലഭിക്കാൻ ഇടവരുത്തി.